ഏ ഗ്ലാസ് വേണ്ട. അപ്പൊ എന്തോ പാല് വേണമെന്ന് ഉണ്ടല്ലോ പറഞ്ഞു ടീച്ചർ.
ഏതായാലും സമയം ഇതാകണം, ഇത്ര മണി അയക്കണല്ലോ അല്ലേ? അപ്പം ഇനി ഇവിടെ നിന്നായിട്ട് തുടങ്ങിയാൽ നമുക്ക് നമ്മളെ ഇന്നത്തെ വീഡിയോ പറയുകയാണെങ്കിൽ, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുഴപ്പമൊന്നുമില്ല, അതാ തട്ടിമുട്ടിയൊക്കെ തന്നെ അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ചൂടപ്പം പോലത്തെ വീഡിയോ അല്ല കേട്ടോ. അപ്പോൾ ഇത് ഇന്നലത്തെ വീഡിയോ ആണ്. അപ്പോൾ ഇന്നലെ ഇതാക്കണ് മകൾ സ്കൂൾക്ക് പോയി കഴിഞ്ഞിട്ടുള്ള കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അല്ലറ ചില്ലറ പൊടി പരിപാടികളൊക്കെ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാക്കണ് വേഗം ഓൾ പോയി കഴിഞ്ഞാൽ ഞാൻ കേട്ടോ ഇവിടെ പണിയുള്ളത്. ഓൾ പോണ വരെ എനിക്ക് വലിയ പണിയൊന്നും ഉണ്ടാവില്ല. പോയി കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മളെ അംഗം കുറിക്കണത് കേട്ടോ. അംഗം കുറിക്കണത് ഇവിടെ തൊട്ടാണ്. നമ്മൾ ഒപ്പം ജാൻസി റാണിയാവും, മുന്താസാവും, അങ്ങനെ എല്ലാ പരിപാടികളും. പിന്നെ കായംകുളം കൊച്ചുണ്ണി വരെ ആകണ ആ ഒരു ടൈമാണ് കേട്ടോ. ഇപ്പം മക്കളൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഒറ്റയ്ക്കാവുമ്പോഴാണ് ഇജാതി പരിപാടികളൊക്കെ ഉണ്ടാകുക. അപ്പോൾ ഏതായാലും എല്ലാവർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. സത്യം പറഞ്ഞതാ നിങ്ങൾ ഇന്നലെ വരെ കണ്ട വീടല്ല കേട്ടോ. സത്യത്തിൽ നമ്മളെ വീട്, നമ്മൾ സത്യത്തിൽ നമ്മളെ വീട് കാണണമെങ്കിൽ വേഗം സത്യമായിട്ട് ഇങ്ങോട്ട് പോന്നോളി കേട്ടോ. അപ്പോൾ നമ്മളെ രാവിലെ ഇതാക്കണം നല്ല ഉഷാറായിട്ട് 10 മണിയോട് അടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല പൂക്കളൊക്കെ വിരിഞ്ഞ് 10 മണിക്കാണല്ലോ 10 മണി മുതൽ വിരിയൽ. അപ്പോൾ നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്, പല പല വർണ്ണത്തിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളോട് പുഞ്ചിരിച്ചിങ്ങനെ നിൽക്കുമ്പോൾ നമ്മളെങ്ങനെ വേണ്ടാന്ന് വെക്കല്, അങ്ങനെ ഇതാക്കണം അതിനോട് പുഞ്ചിരിച്ച് അതിനൊക്കെ വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ നിൽക്കണേന്ന്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങലല്ല നമ്മളെ വീഡിയോ. അപ്പോൾ നല്ല വെയിലുണ്ട് കേട്ടോ. മഴ ഒരു ചെറുതായിട്ടൊരു ചാറ്റലും ചീറ്റലും രാവിലെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കഴിഞ്ഞാൽ നല്ല വെയിലൊക്കെ ഉണ്ട്. നല്ല ചൂടുള്ള വെയിലാണ്. ഈ ഒരു വെയിലിനെ കണ്ടിട്ട് നമ്മൾ എന്തെങ്കിലും ഉണക്കാനിട്ടാണ്ടല്ലോ പണി പാളിയെന്ന് പറഞ്ഞാൽ പോരെ. അപ്പം അമ്മാതിരി വെയിലാണ്. അപ്പോൾ വെള്ളം ഇങ്ങനെ തൂവിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ സത്യത്തിൽ ഇങ്ങോട്ട് പോന്നോളൂ കേട്ടോ നമ്മളെ വീട് കാണാനായിട്ട്. ആകപ്പാടെ അലമ്പല്ല, നല്ല വൃത്തിയായിട്ട് ഞാൻ വെച്ചിരിക്കണ്. അവ ഒന്ന് കാണിച്ചു തരാമെന്ന് വെച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ തുടക്കത്തിൽ തന്നെ നമ്മളെ കൊലയ്മ കൂടെ കാണുകയാണെങ്കിൽ അതിന് മുന്നേ ഇതാ ഈ ഗ്രില്ലൊന്ന് പൂട്ടിയിട്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വണ്ടി കയറുന്നത് പേടിച്ചിട്ടല്ല, ആരെങ്കിലുമൊക്കെ കയറി വന്നാലോ എന്നുള്ള പേടിച്ചിട്ടാണ് കേട്ടോ. കാരണം ഇച്ചാദ്യമായിട്ട് നമ്മളെ വീട് ആകെയൊക്കെ കിടക്കണ കണ്ടാൽ നല്ല വൃത്തി നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഞാൻ കൊണ്ട് നടക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച് പോകുന്നതാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു പെരയും കൂടി ഇതാ നിങ്ങളെ നാട്ടിൽ കൂടെ ഒക്കെ ഉണ്ടാവല്ലേ. അപ്പോൾ നമ്മളിതാക്കണ ഏകദേശം ചിലപ്പോൾ ഇങ്ങനെ ആയിക്കാരം കേട്ടോ. അപ്പോൾ ഈ വീട്ടിൽ നിറച്ച് ഇതാക്കണ് ഇവിടെ തുടക്കം പറയുകയാണെങ്കിൽ ഇതാണ് കുറേ തുണി മടക്കി വെക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇത് എല്ലാതും കൂടി ഒരു തുടിയിൽ ഇങ്ങോട്ട് വെക്കണം കേട്ടോ. എന്നാൽ ഒരു തുടി ഇതാണ് മടക്കി വെച്ചാൽ പോരെ. അപ്പോൾ ഇങ്ങനെയാണുള്ളത്. അപ്പോൾ അവിടെ കടത്തക്കാരനില്ലാത്തതുകൊണ്ട് അവിടെ വല്ല കച്ചറല്ല, അവിടെ കുറച്ച് തുണി കുപ്പായൊന്ന് മടക്കി വെക്കാനുണ്ട്. അപ്പോൾ നമ്മൾ പണി തുടങ്ങണേന് മുന്നേ ഒരു എനർജി വേണമല്ലോ അല്ലേ? എനർജി കിട്ടണമെങ്കിൽ രാവിലത്തെ ചായ പോരാ, നമുക്ക് വേഗം ഇതാക്കണം. നമ്മൾ TV ഒക്കെ തുറന്നിട്ടാണ്ട് നല്ല പാട്ടൊക്കെ കേട്ടിട്ടാണ് നമ്മൾ എനർജി കൈക്കൊള്ളണത്. അപ്പോൾ ഇത് നമ്മളെ മേശമ്മ കൂടെ പറയുകയാണെങ്കിൽ ഒരുവിധ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ സമയം നോക്കുകയാണെങ്കിൽ ഇതാണ് 10:30 ആയിക്കണല്ലോ അല്ലേ? അപ്പോൾ 10:30 മണിക്കാണ് ഇപ്പോൾ നമുക്ക് തുടങ്ങാൻ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഷോക്കേസ് എന്ന് പറയുകയാണെങ്കിൽ വൃത്തിയാക്കിയാലും വൃത്തിയാക്കിയാലും വൃത്തിയാകാത്തൊരു ഷോക്കേസാണ്.
പിന്നെ ഇതാ മക്കളെ റൂം എന്ന് പറയുകയാണെങ്കിൽ ആരും ഇല്ലല്ലോ, മക്കളില്ല, ഉണ്ണിമോൾ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ എന്താകണ് മറ്റോൾ മാത്രമല്ലേ കിടക്കണത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഓളും കച്ചറാക്കിയിട്ട് തന്നെയാണ് പോയിട്ടുള്ളത്. അപ്പോൾ അമ്മക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ, അമ്മ എടുത്തോളെന്ന് വിചാരിച്ചിട്ടാണ് ഓൾ കച്ചറാക്കി പോയതെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഈ റൂം ഇതാ ഇങ്ങനെ കച്ചറപ്പാട് തന്നെയാണ് കിടക്കണത്. അതൊക്കെ ഒന്ന് റെഡിയാക്കണം. അതിന്റെ മുന്നേ കുറച്ച് ഭാഗം കൂടി ഞാൻ കാണിച്ചു തരാനുണ്ട് കേട്ടോ, എങ്ങനെ എന്താന്നുള്ളത്. അപ്പോൾ നമ്മൾ ഹാളത്തെ മേശ നിറച്ച സാധനങ്ങളാണ്, അത് പറഞ്ഞിട്ട് കാര്യമല്ല. പിന്നെ ഇതാ ഇവിടേക്ക് നോക്കുമ്പോൾ വലിയ കച്ചറയൊന്നും ഇല്ല, എന്നാലും തിരക്കടില്ലാത്തൊരു കച്ചറ ഉണ്ടാനും. അപ്പോൾ ഫ്രിഡ്ജിൽ നോക്കട്ടെ ഇവിടെ കച്ചറ ഉണ്ടോയെന്നുള്ളത്. അപ്പോൾ ഇവിടെ വല്ല കച്ചറയൊന്നുമില്ല, പച്ചക്കറികളൊക്കെ കമ്മിയാണ്, പിന്നെ ഫ്രൂട്ട്സുകൾ കമ്മിയാണ്, പിന്നെ പൊളിച്ച് വെച്ച തേങ്ങയൊക്കെ തന്നെയുള്ളൂ, കുറച്ച് തക്കാളിയും പച്ചമുളകൊക്കെ തന്നെ ഉള്ളൂ അതിന്റെ ഉള്ളിൽ. പിന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെയും നല്ല കച്ചറയുണ്ട്. അവിടെ കുറച്ച് വെട്ട് കഷ്ണങ്ങൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടക്കുന്നുണ്ട്. പിന്നെ തുണി മടക്കി വെക്കാനുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ സത്യത്തിൽ ഇതാ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ വീടുള്ളത്. അപ്പോൾ നമ്മളെപ്പോഴും കാണിച്ചു തരുമ്പോൾ നല്ല ഉഷാറാക്കിയാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നിറച്ച് ചെതലുണ്ട് കേട്ടോ, കുറേ ചെതലുണ്ട്. അപ്പം ഇന്ന് ചെതലൊക്കെ തട്ടാനുള്ള പരിപാടിയിലാണ്. പിന്നെ ഇതാ ജാമ്പവാന്റെ കാലത്തിന്റെ ഒരു ഫാനുണ്ട് കേട്ടോ. ഒന്ന് അനങ്ങും കറങ്ങുമൊന്നുമില്ല, അതിങ്ങോട്ട് താഴത്തേക്ക് ഇടാൻ പറഞ്ഞിട്ട് കുറേ ദിവസമായി ഇടലുമില്ല, അത് വിൽക്കാനായിരുന്നു കേട്ടോ, ഒരു താഴത്തേക്ക് ഇടാൻ പറഞ്ഞ്. പിന്നെ ഏറ്റവും നമ്മൾ അങ്കപ്പുറപ്പാട് അങ്കത്തട്ട് എന്നൊക്കെ പറയുന്നത് അതാ തച്ചോളി ചേകവർ ഇതാ ഇവിടെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ ഉറുമ്പഴിച്ച് ചായ ഉണ്ട് കേട്ടോ ഇവിടെ. ഇതൊക്കെ കളയാനുള്ള കടി കളയാനുള്ളതാണ്. പിന്നെ ഇതാകണ് പൊടി ഉണ്ട് കേട്ടോ, അമൃതം പൊടി വറുത്ത് വെച്ചാൽ അതും ഉറുമ്പ് കയറിയിട്ടുണ്ട്, അതൊക്കെ കളയാനുള്ളതാണ്. പിന്നെ നമുക്ക് രാവിലെ ചായക്ക് കടി പറഞ്ഞാൽ പൂളക്കൂട്ടാനായിരുന്നു കേട്ടോ, കപ്പപ്പുഴക്കായിരുന്നു. അപ്പോൾ അത് കുറച്ചുണ്ട്, അത് വേകാത്ത പൂളയാണ്, തിന്നിട്ട് പോയിട്ടില്ല. പിന്നെ കുറച്ച് അല്ലറ ചില്ലറ പാത്രം കഴുകാനും അതും ഇതൊക്കെ തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഇതൊക്കെ പാടെ കണ്ടിട്ട് ഞാനിതാ കിളി പോയില്ലേ, 8:10 8:10 എന്നും പറഞ്ഞിട്ടാണ് നിൽക്കണത്. 8:10 കളി കളിച്ചിട്ട് കാര്യമില്ല കേട്ടോ മക്കളെ, വേഗം എടുക്കണം, അടുത്ത പണി എടുക്കണം. അപ്പോൾ ഉച്ചക്കൊക്കെ ഇല്ലതൊക്കെ ആക്കി വെക്കണം, ചോറ് കൂട്ടാൻ അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആക്കി വെക്കാണ്ട്. അപ്പോൾ അതിന്റെ മുന്നേ ആദ്യം ഒന്ന് അടിച്ചു വാരിയിട്ടെ കേട്ടോ. ആരെങ്കിലുമൊക്കെ ഒന്ന് തട്ടിത്തടഞ്ഞ് നമ്മൾ പെരേ കൂടെ വരികയാണെങ്കിൽ ചീഞ്ഞ് നാറി കിടക്കണ കണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് ഇതാക്കണ വേഗം അടിച്ചു വാരാനായിട്ട് ഇറങ്ങിയതാണ്. പിന്നെ പാട്ടൊക്കെ വെച്ചല്ലേ, അപ്പോൾ അതിന്റെ ഒരു മോഡിലാണ് നിൽക്കണത്. അതിന്റെ ഇടയിലാണ് സിനിമ കണ്ടത് കേട്ടോ. അപ്പോൾ സിനിമ എന്ന് പറയുകയാണെങ്കിൽ ഇത് എനിക്ക് ഏറ്റവും നല്ല ഇഷ്ടപ്പെട്ട ഒരു സിനിമ, നമ്മളെ മൂപ്പർക്കാണെങ്കിൽ കണ്ണിനേരെ കണ്ടുകൂടാത്തൊരു സിനിമയാട്ടോ, ദേഷ്യമുള്ളൊരു സിനിമയാണ് കാണുന്നത്. അപ്പോൾ ഏതാ അങ്ങനത്തെ ഒരു പടം എന്ന് ചോദിച്ചാൽ നമ്മളെ ജയ ജയ ഹേ ഉണ്ടല്ലോ, സൂപ്പർ പടം, അടിപൊളി പടം, അതാണ് കണ്ടുകൊണ്ടിരിക്കണത്. ഈ പടം എപ്പോൾ വരികയാണെങ്കിൽ ഞാൻ ഫുള്ളായിട്ട് ഇരുന്ന് കാണൂല, പക്ഷേ ഈ ഒരു ഭാഗം വരുമ്പോൾ ഇരുന്ന് കാണും കേട്ടോ. എനിക്ക് എന്തോ നല്ല ഇഷ്ടമാണ് ഈ ഒരു ഭാഗം വരുമ്പോൾ കാണാനായിട്ട്. അപ്പോൾ ഭർത്താക്കന്മാരെടുത്തിട്ട് കൂപ്പിനിട്ട് ഇടിക്കണ ആ ഒരു പരിപാടി ഉണ്ടല്ലോ, അതെന്തോ എനിക്ക് നല്ല താല്പര്യം കേട്ടോ അത് കാണാനായിട്ട്. പിന്നെ നമ്മളെ മൂപ്പര് ഇത് കാണുമ്പോത്തിന് ചീത്ത അറിയൽ തുടങ്ങും, പൂട്ടിക്കാജ് എന്നും പറഞ്ഞിട്ട് ചീത്ത അറിയൽ തുടങ്ങും കേട്ടോ. മൂപ്പർക്ക് അതൊന്നും ദഹിക്കലില്ല. അപ്പോൾ അങ്ങനെയാണല്ലോ. അപ്പോൾ നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്, ഇടിയോട് ഇടിയാണല്ലോ. ആ ജയ ജയ ഹേ പറഞ്ഞ പടം തന്നെ നല്ല സൂപ്പറാണ്. നമ്മളെ ബേസിലും നമ്മളാ ദർശനൊക്കെ ആയിട്ടുള്ള നല്ല രസമാണ്. അപ്പോൾ അതൊക്കെ കണ്ട് ഇതാ ചൂല് വരെ നമ്മളെ കക്ഷത്തിൽ വെച്ചിട്ടാണ് നിൽക്കുന്നത്. പല ബസ് കണ്ടക്ടർമാർക്കാണ് നിൽക്കുന്നത്, പൈസ ഒക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കൂലേ, അങ്ങനെയാണ് നിൽക്കുന്നത് കേട്ടോ. ഏതായാലും ഈ ഒരു ഇടി ആണ് കയ്യട്ടെ വിചാരിച്ചിട്ട് കേട്ടോ.
അപ്പോൾ ഈ ഒരു ഭാഗം എന്തുകൊണ്ട് ഇങ്ങനെ ഇഷ്ടപ്പെടുന്നു ചോദിച്ചാൽ അറിയില്ല കേട്ടോ. എന്തോ നല്ല ഇഷ്ടമാണ് ഈ ഒരു ഭാഗം കാണാനായിട്ട്. നല്ല ചിരിയാണല്ലോ അല്ലേ, നല്ല രസമാണ്, ഒരു ഫണ്ണാണല്ലോ പരിപാടി. അതേതായാലും മൂപ്പർക്ക് ഏതായാലും ഇഷ്ടമല്ല കേട്ടോ. നമ്മളെ പുതിയാപ്പിളക്ക് ഏതായാലും അത് കണ്ണിൻ്റെ അവിടെ കണ്ടുകൂടാ ആ ഒരു ഭാഗം മാത്രം, അല്ലെങ്കിൽ ആ പടം ഓക്കെയാണെന്നാണ് പറയുന്നത്. ഏതായാലും ഈ ഒരു പടം ഇടിപ്പടം ഇങ്ങോട്ട് കഴിയട്ടെ, ഇടിയാണ് കഴിയട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി അടിച്ചു വരാൻ വിചാരിച്ച് നിൽക്കുകയാണ്. പിന്നെ ഞാൻ സീരിയസ് ആയിട്ട് പറയുകയാണെങ്കിൽ പണ്ടത്തൊക്കെ കേട്ടോ, നമ്മളെൻ്റെ ചെറുപ്പത്തിലൊക്കെ ഞാൻ വിചാരിക്കലുണ്ട് കേട്ടോ, അന്നത്തെ അമ്മമാരൊക്കെ ഇതാ ഇങ്ങനെയൊക്കെ ആയെങ്കിൽ ഇത് ഉഷാറായിന്ന്. അപ്പം അതിപ്പോൾ എന്താ കാരണം ചോദിക്കുകയാണെങ്കിൽ പണ്ടത്തോല് കണ്ടില്ലേ, ഈ ഒരു അച്ഛന്മാർ ഒരു കുറച്ച് വയസ്സൊക്കെ ആയ അച്ഛന്മാരൊക്കെ ഫുള്ള് തണ്ണി കഴിക്കാറില്ലേ. അപ്പോൾ പിന്നെ ഇതാ പെണ്ണുങ്ങളെടുത്തിട്ട് ഇടിക്കുക അങ്ങനത്തെ പരിപാടിയൊക്കെ കഴിക്കാറില്ലേ. അന്നൊക്കെ ഓല് കൊണ്ടുവന്ന് വിട്ട് വേണം തിന്നണമെങ്കിൽ അങ്ങനത്തെ ആ ഒരു എപ്പോഴാണ് കൊണ്ടുവരണേ, ഇനിയിപ്പോൾ ഒരു 10-12 മണിക്കാ ചോറ് വെക്കാൻ അരി കൊണ്ടുവരണേ, അപ്പം കൊണ്ടുവന്നിട്ട് വെക്കണ് മക്കൾക്ക് കൊടുക്കണ്, അങ്ങനെയൊക്കെയാണല്ലോ നിൽക്കണത്. ഒരു മറുത്തൊരു വാക്ക് പറയാൻ പേടിക്കണ ആ ഒരു കാലമാണ് അന്നത്തെ കാലം അല്ലേ. അപ്പം ഇന്നങ്ങനെയൊന്നല്ല, ഒന്ന് പറഞ്ഞാൽ രണ്ട് മൂന്നാലിനെ തിരിച്ച് പറയുന്ന ആൾക്കാരാണ് ഞാനടക്കം നമ്മളടക്കം. പക്ഷെ പണ്ടത്തോരെ കഥ അവസ്ഥ അങ്ങനെയാന്നല്ലേ. ഓല് എന്താ ചെയ്യണേ എന്താ പറയണേ വെച്ചാൽ അതൊക്കെ കേട്ട് സഹിച്ച് കണ്ണീരും കടമൊക്കെ ആയിട്ട് ഇങ്ങനെ കുത്തിരിക്കുക എന്നല്ലാതെ മറുത്തൊരു വാക്ക് പറഞ്ഞിട്ടില്ലേന്നല്ലേ. അപ്പം എന്താ പറയുക, അതൊക്കെ ഭർത്താവിനൊക്കെ ഉണ്ടില്ലൊരു ബഹുമാനമാണ്, ഭർത്താവിനോടുള്ള ബഹുമാനമാണ്, കാര്യങ്ങളാണ്, തേങ്ങയാണ് മാങ്ങയാണ് ചക്കയാണെന്ന് പറയൂലേ. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഇപ്പം ഒന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിലും ആ ബഹുമാനം വിട്ടുള്ള ഒരു കളി നമ്മളെ അടുത്ത് ഉണ്ടാവില്ലല്ലോ അല്ലേ. അപ്പം അങ്ങനെയാണുള്ളത്. അപ്പം എൻ്റെ രീതിക്ക് അങ്ങനെയാണ് കേട്ടോ. നമ്മളിതാക്കണ നല്ല ഉഷാറായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്തയൊക്കെ പറയും, തമാശയൊക്കെ ആണെങ്കിലും മക്കളെ മുന്നിൽ വെച്ച് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അത് എന്ത് പറയുകയാണെങ്കിലും മക്കളെ മുന്നിൽ ഞാൻ പറയലുണ്ട്, മക്കളെ മുന്നിൽ വെച്ചിട്ട് ഒന്നും വേണ്ട. അപ്പം എന്നോട് പറയാനുള്ളതാണെങ്കിൽ ഇതാ ഒറ്റയ്ക്ക് കിട്ടുമ്പോൾ നാല് ഉഷാറായിട്ടാണ് പറഞ്ഞിട്ടുള്ളൂ. ഞാനും അങ്ങനെയാണ് കേട്ടോ പറയൽ. അല്ലാതെ അപ്പം നമ്മളെ മക്കളെ മുന്നിൽ വെച്ചിട്ട് അടി പിടി അതാ ചീത്ത പറയില്ല അതൊന്നും വേണ്ട കേട്ടോ. അപ്പം നമുക്ക് പറയാനുള്ളതാണെങ്കിൽ ഒറ്റയ്ക്ക് ഇട്ടിട്ട് പറയാം, അതാണ് ഏറ്റവും നല്ലൊരു കാര്യം. അപ്പോൾ അതവിടെ കേട്ടെ. ഇപ്പോൾ എവിടെ എത്തിയെന്ന് ചോദിച്ചാൽ കച്ചറമ്മൽ എത്തിക്കണേ നമ്മളെ പരിപാടിയില്ലേ. പക്ഷേ എങ്ങനെ കച്ചറ കൂടിയാലും ഞങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പം നമ്മളിതാക്കണ അടയും ചക്കരയായിട്ട് ഇപ്പോഴും അങ്ങനെ പോകുന്നുണ്ട്. ഇനിയിപ്പോൾ അങ്ങനെ പോട്ടെ എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം ഇനിയിപ്പോൾ എന്താ നമ്മൾ പറഞ്ഞുകൊണ്ട് നിന്ന വിഷയം മാറിപ്പോയിക്കണല്ലോ, വണ്ടി റൂട്ട് പോയിക്കണല്ലോ, റൂട്ട് മാറിപ്പോയിക്കണം. അപ്പോൾ അവിടെ കട്ടെ. അപ്പോൾ കുറച്ച് കട്ട റോഡായിരുന്നു അവിടെ, അതാണ് റൂട്ട് മാറിപ്പോയത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ വന്ന് പറഞ്ഞുകൊണ്ട് നിന്ന കാര്യം ഇപ്പം എന്തെന്ന് ചോദിച്ചാൽ എന്താ ആ മക്കളെ റൂമിൽ ഇതാക്കണ ആകപ്പാടെ കച്ചറല്ലേ, അപ്പോൾ ഇതൊന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചതായിരുന്നു. അപ്പോൾ വൃത്തിയാക്കി ഇതാ കുറേ പാവക്കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് തല്ലാണ് കേട്ടോ അവിടെ. അപ്പോൾ അതൊക്കെ ഒന്ന് തട്ടി വിരിച്ച് ഇതാ പുതപ്പൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് വിരിച്ചിട്ട് പിന്നെ നമ്മൾ അടിച്ച വിരിയാണ് കേട്ടോ, അത് വെട്ട് കഷ്ണം കൊണ്ട് അടിച്ച വിരിയില്ലല്ലോ, അപ്പോൾ അതാണത്. അപ്പോൾ അതൊക്കെ ഒന്ന് വിരിച്ച് തട്ടിക്കൊട്ടിയിട്ട് ഇനിയിപ്പോൾ ഉള്ളത് ഇതാ ഈ ഒരു ഭാഗമാട്ടോ. നമ്മൾ മെഷീൻ്റെ അവിടെ ഒരു കട്ടിലുണ്ട്, അപ്പോൾ ആ ഒരു ഭാഗത്താണുള്ളത്. ഇവിടെയാണെങ്കിൽ പെരും ചതലാണ് കേട്ടോ, ചെതലോട് ചെതലാണ്. ഈ ഓട് വീട് എന്ന് പറഞ്ഞാൽ ചെതലിൻ്റെ ഒരു മലയാണല്ലേ.
അതിപ്പോൾ എങ്ങനെ തട്ടിയാലും പോയി കിട്ടൂല, എത്ര തട്ടിയാലും പോകൂല കേട്ടോ. ഇനിയിപ്പോൾ ഇന്ന് തട്ടി കുറച്ച് കഴിഞ്ഞാൽ അത് നോക്കിയാൽ അപ്പം തന്നെ പിന്നെ ഉണ്ടാവും കേട്ടോ. ഒരു മണ്ണും ഒക്കെ പാടെ കൊണ്ടുപോയിട്ട് അവിടെ ഇങ്ങനെ ഭയങ്കര കൊട്ടാരമായിട്ട് ഇങ്ങനെ കെട്ടണതാണ്. പിന്നെ നമ്മളെ ആ പട്ടികയും ആ ഒരു ഇതൊക്കെ കാര്യങ്ങളൊക്കെ ഏതായാലും ഏതോ നിമിഷം നമ്മൾ പൊളിഞ്ഞാടാം എന്നുള്ളൊരു അവസ്ഥയിലാണ് അവിടെയൊക്കെ നിൽക്കണത്. അവിടെ കിടക്കുമ്പോൾ മിക്കവാറും ഓടൊക്കെ തലയിൽ വീണ് എന്തെങ്കിലുമൊക്കെ പറ്റാനുള്ള സാധ്യത വളരെ ഇതാണ് കേട്ടോ. പിന്നെ മരുന്നൊക്കെ അടിക്കണം കേട്ടോ. മരുന്നടിക്കാൻ ഞാൻ കുറേ ആയി പറയണം. അപ്പം നിങ്ങളെല്ലാവരും കൂടി ഉണ്ടാകുമ്പോൾ എങ്ങനെ മരുന്നടിക്കും, നിങ്ങൾ വിരുന്ന് പോയിട്ടാണ് നമുക്ക് മരുന്നടിക്കുകയെന്ന് പറയും. വിരുന്ന് പോകാനാണെങ്കിൽ മൂപ്പരായിട്ട് വിടൂല, അങ്ങനെയാണ് ഉള്ളത്. അപ്പോൾ ഏതായാലും അവിടെയൊക്കെ തട്ടിക്കൊട്ടി ഏതായാലും കഴിഞ്ഞ് ഇനിയിപ്പം അടുക്കളയിലാണ് നമ്മൾ അങ്കര പുറപ്പാട് ഇവിടെയാണുള്ളതല്ലേ. അവിടുത്തൊക്കെ ചെറിയ ശിശു ഇവിടെയാണ്, ശിശു അല്ലാത്ത വലിയ വലിയ ബിഗ് ബിഗ് പരിപാടികൾ ഇവിടെയാണുള്ളത്. പിന്നെ ഇതിന്റെയൊക്കെ കടക്കണേൻ്റെ മുന്നേ തന്നെ ഞാൻ വേഗം തീയൊക്കെ പിടിപ്പിച്ച് ഇതാക്കണ അരിയൊക്കെ ഇട്ടിട്ടോ. തീ വെള്ളമൊക്കെ ചൂടായപ്പോൾ വേഗം അരി ഇട്ടു. പിന്നെ കുറച്ച് മുരിങ്ങ പൊട്ടിച്ച് തുറന്ന് കുറച്ച് പാത്രം കഴുകാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ വേഗം കഴുകി വെച്ചിട്ടോ വേഗം വേഗം പണി ഒരുക്കി. ഇപ്പോൾ ഇവിടുത്തെ പണികൾ ഇത് എപ്പോഴും കാണണാണല്ലോ വിചാരിച്ചാണ്ട് അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ എന്താ മുരിങ്ങ ഉപ്പേരി വെക്കാനുള്ള കേട്ടോ, മുരിങ്ങ തോരൻ വെക്കാനുള്ള. അതാണ് നമ്മൾ തേങ്ങയൊക്കെ ഇട്ടിട്ട് അങ്ങനെ വെക്കൂലേ, ചതച്ചൊക്കെ ഇങ്ങനെ വെക്കൂലേ, ആ പരിപാടിയാണുള്ളത്. പിന്നെ ഒരു ഉള്ളി, ഒരു തക്കാളിയും കിഴങ്ങും അങ്ങനെയൊക്കെ ഒരു കറി വെക്കണം, അങ്ങനെ തന്നെയാണുള്ളത്. ആരും ചോറ് തിന്നാനായിട്ട് അങ്ങനെ ആരും ഇല്ലല്ലോ, ഞാനും മൂപ്പരും തന്നെയുള്ളൂ. മൂപ്പര് ചോറ് കൊണ്ടു കൊടുക്കാനുള്ളതാണ്, അപ്പോൾ ഞാൻ തന്നെയല്ലേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ മതി. പിന്നെ മീനില്ല, മുട്ടയില്ല, അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. ഞങ്ങൾ ഫുൾ വെജിറ്റേറിയനാണ് കേട്ടോ. ഫുൾ വെജിറ്റേറിയൻ പറഞ്ഞാൽ ഭയങ്കര വെജിറ്റേറിയനാണ്. ഒന്നാമത് ട്രോളിങ്ങും കാര്യങ്ങളായതുകൊണ്ട് മീൻകാരൻ വരുന്നില്ല. പിന്നെ മമ്പാട് പോയി മീൻ വാങ്ങി, അല്ലെങ്കിൽ രാത്രിയൊക്കെ വാങ്ങി കൊണ്ടുവരണം. അപ്പം നല്ല വിലയാണ്, ഒടുക്കലെ വിലയാണ്, മീൻ വാങ്ങൂല എന്നാണ് പറഞ്ഞത്. അപ്പം അങ്ങനെ കേട്ടോ. പിന്നെ ഉണക്കമീൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഉണക്കമീനും തീരെ വാങ്ങി തരൂല. ഉണക്കമീൻ ഈ ഒരു മഴക്കാലത്ത് ഉണക്കമീൻ ഉണ്ടാവില്ല, ചീഞ്ഞ മീനാവും പുഴുവാവും എന്നൊക്കെ പറഞ്ഞിട്ട് അതും കൊണ്ടുവന്നിട്ടില്ല. പിന്നെ മുട്ട പൊതുവേ കൊണ്ടുവരലില്ല കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ വേണ്ടേ ചോദിച്ചിട്ട് അത് കൊണ്ടുവച്ചപ്പോൾ അത് കൊണ്ടുവരില്ല എന്നും പറഞ്ഞ്, എന്നായിക്കോട്ടെ നമുക്ക് മുരിങ്ങ പൊട്ടിക്കാമെന്ന് വിചാരിച്ചിട്ട് മുരിങ്ങ പൊട്ടിച്ചിട്ട് വേഗം ഒന്ന് ഊരായിരിക്കട്ടെ കേട്ടോ ഞാൻ. അപ്പോൾ എന്തെങ്കിലുമായിട്ട് ചോറ് കൂട്ടണമല്ലോ, ചോറ് വെറുതെ അങ്ങോട്ട് തിന്നിട്ട് കാര്യമില്ല, എന്തെങ്കിലുമായിട്ട് ഒന്ന് ഉപ്പും പുളിയൊക്കെ പിടിക്കണമല്ലോ. അങ്ങനെ ഇതാക്കണ ഞാൻ ഉപ്പേരിക്കില്ലേ മുരിങ്ങ ഊരിക്കൊണ്ട് നിൽക്കുകയാണ്. ചോറ് ഇതാ വെന്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ചോറ് വെന്തു, ഇനി വാർക്കാനുള്ളൊരു പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ചോറ് വെന്ത് കഴിഞ്ഞാൽ വേഗം അത് ഊറ്റാനുള്ള പരിപാടിയാണ് കേട്ടോ. ഇപ്പോൾ വാർക്കൽ ഊറ്റൽ കുറവാണ്, വാർക്കലാണ് ഇപ്പോൾ ഫുള്ളായിട്ടുള്ളത്. അപ്പോൾ ഈ വാർക്കൽ എന്ന് പറയുകയാണെങ്കിൽ ഇന്നൊരു കൊല ചെയ്യണ പോലെയുണ്ട്, ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ ഒരു വാർക്കൽ കേട്ടോ. പക്ഷേ വാർത്താൻ നല്ല സുഖമാണ് കേട്ടോ. രാവിലെ വരെ, പിറ്റേന്ന് രാവിലെ വരെ അടിപൊളിയായിട്ട് ചോറ് നിൽക്കും. പറഞ്ഞിട്ട് അല്ല, ഇതൊന്ന് വാർത്ത് കിട്ടാൻ ഭയങ്കര പാടാണ് കേട്ടോ. എന്നാലും വേണ്ടില്ല, ഞാൻ വാർത്തേ മതിയാകുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ വാർത്തുകൊണ്ട് നിൽക്കുകയാണിത്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഇവിടെ വാർക്കൽ, ഇങ്ങനെയാണ്, ഭയങ്കര ഭീകരാവസ്ഥയിലുള്ള വാർക്കലാണ് കേട്ടോ. ഈ കൈ തന്നെ അല്ല. അപ്പോൾ ഒരു പാത്രം ഉണ്ടില്ല, ഒരു വാർക്കാൻ പറ്റിയൊരു പാത്രം ഉണ്ടില്ല, അപ്പോൾ അത് വാങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വാർത്ത് വാർത്ത് ഇതൊരു ഹരമായിട്ട് വന്നുകൊണ്ട് നിൽക്കുകയാണ്. ആദ്യം ഞാൻ ഊറ്റിയല്ലേ, കൊട്ടക്കൈയിൽ വെച്ചിട്ട് ഇങ്ങനെ ഓരോന്ന് ഓരോന്നിങ്ങനെ ഊറ്റിയെടുക്കലേന്ന്.
ഇപ്പം അതും ഭയങ്കര മടിയായി തുടങ്ങിയിട്ടാണ്. അങ്ങനെ വാർക്കൽ ഏതായാലും അതിൻ്റെ അവസാന ഘട്ടത്തിലൊക്കെ അയക്കണ്. അപ്പം ഒന്നും കൂടി ഒന്ന് തിരിച്ച് വെക്കാനുണ്ട്. അല്ലെങ്കിൽ ചോറ് ചിലപ്പം ആ കുടുക്കയോട് മറിഞ്ഞാലോ എന്ന് പേടിച്ചിട്ടാണ്, അത്രയും ചോറും പോകുമല്ലോ എന്ന് പേടിച്ചിട്ടാണ് ഒന്നും കൂടി ഒന്ന് ഇളക്കിയൊക്കെ നോക്കും അതിനേട്ടോ. അപ്പോൾ അങ്ങനെ ആ ഒരു പരിപാടി അവിടെ കഴിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. വാർക്കൽ എന്ന് പറഞ്ഞ ഒരു കൊലപാതകത്തിൻ്റെ പോലെയാണ് എനിക്ക് ഭയങ്കര പേടിയുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതാക്കണ ആ പരിപാടി അവിടെ കഴിഞ്ഞ് ഇനിയിപ്പം നമുക്ക് ഉപ്പേരി വെക്കാം കേട്ടോ. അതിൻ്റെ ഇടയിൽ കറി വെച്ചിട്ടോ, ഉള്ളിയും തക്കാളിയും മാത്രം ഒന്ന് തളിച്ച് പോലെ ഒരു കറി വെക്കുകയാണ്. മുളകും മല്ലിയും മഞ്ഞളൊക്കെ പാടെ ഇട്ടിട്ട് അങ്ങനെ ഒരു കറി വെച്ചേക്കണം കേട്ടോ. ഇനിയിപ്പം നമുക്ക് മുരിങ്ങൻ്റെ ഇല തോരനാണ് വെക്കാനുള്ളത്. തോരനല്ല കേട്ടോ, നമ്മളവിടെ പറയും ഉപ്പേരി എന്നാണ് പറയുക, മുരിങ്ങ ഉപ്പേരി എന്നാണ് പറയുക കേട്ടോ. അപ്പോൾ കുറച്ച് തേങ്ങയൊക്കെ ഇട്ട് വരുമ്പോൾ തോരൻ എന്ന് പറയുമല്ലോ വേറെ വേറെ നാട്ടിലൊക്കെ. അപ്പോൾ ഏതെങ്കിലും നാട്ടിൽ ഏതെങ്കിലുമൊക്കെ പറഞ്ഞോട്ടെ, നമുക്ക് നമ്മളെ നാട്ടിലത്തെ പറഞ്ഞാൽ മതിയല്ലോ. നമ്മളെ നാട്ടിലത്തെ ഭാഷ ബോറാണെന്ന് ഇപ്പോഴും ഇതാ കമൻറ്റ് വരലുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തോന്നിക്കണം. അപ്പം നമ്മളെ മലപ്പുറത്തുകാർക്ക് ഇതാ ഈ ഒരു ഭാഷ വിട്ടിട്ട് എനിക്കറിയില്ല കേട്ടോ നല്ല ഭാഷ പറയാനായിട്ട്. നല്ല ഭാഷ പറയാൻ അറിയില്ല എന്നല്ല, അറിയും കേട്ടോ, നല്ല ഉഷാറായിട്ട് നല്ല ഭാഷ പറയാനറിയും. എനിക്കിതാക്കണ ഒരു കോൺഫിഡൻസ് തരുന്നത് ഇതാക്കണ ഈ ഒരു ഭാഷയിലായിട്ട്, എൻ്റെ സ്വന്തമായിട്ടുള്ളൊരു ഭാഷയിലാണ്. എനിക്ക് എന്ത് എപ്പോഴും ആരോട് പറയാനാണെങ്കിലും എനിക്കൊരു എന്താ പറയുക ഒരു ഊർജ്ജം തരുന്ന ഒരു പവർ വരുന്ന നമ്മളെ ഒരു ഭാഷേനോട് തന്നെയാണ് കേട്ടോ. ഞാൻ പറയുന്ന ഒരു ഭാഷയല്ല, ഭാഷ ശൈലിയാണ് കേട്ടോ. നമ്മളാ ഒരു ശൈലിനോടാണ് എനിക്കൊരു പവർ വരുള്ളൂ. അല്ലാതെ ഈ ഒരു അച്ചടി ഭാഷയിലൊക്കെ സംസാരിക്കുകയാണെന്ന് പറഞ്ഞാൽ എനിക്കതൊന്നും കഴിയില്ല കേട്ടോ. അപ്പം അങ്ങനെ പറയുന്ന പോലെ പറഞ്ഞോട്ടെ, ഇതാക്കണ നാലാ നാട്ടിൽ കൂടെയും വേറെ വേറെ ഭാഷ ശൈലികളെ അപ്പോൾ ഓല് ഓരോ നാട്ടിലത്തെ ഭാഷകളായിട്ട് ഇങ്ങനെ പൊരുത്തപ്പെട്ട് പോകും. അപ്പോൾ ബോറടിയാണ് കാര്യങ്ങളാണ് പറഞ്ഞിട്ട് കാര്യമില്ല. ഓല് ഇതാക്കണ പഠിച്ചതേ പാടുള്ളൂ എന്നൊരു ചൊല്ലുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഞാനൊക്കെ പഠിച്ചത് ഈ ഒരു ഭാഷാ ശൈലിയിലാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ തന്നെ പാടിക്കൊണ്ടിരിക്കണത്. അപ്പോൾ ഇത് ഏറെക്കുറെ ആൾക്കാർക്ക് ഇഷ്ടമാണെന്ന് അറിഞ്ഞതിനും നല്ല സന്തോഷമുണ്ട്. പിന്നെ കുറേ ആൾക്കാരെന്താ പറയണത്, അതിൻ്റെ മുന്നേ എന്ത് ആൾക്കാർക്ക് എന്താല്ലേ പറയാൻ പറ്റാത്തത്, അതുപോലെ എന്തെങ്കിലും പറഞ്ഞോട്ടെ. നമുക്ക് അതിൻ്റെ മുന്നേ എന്താ നമ്മൾ ഉപ്പേരി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പേരി ഇപ്പം എന്താ ചോദിച്ചാൽ ഞാൻ കടുക് പൊട്ടിച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് മുരിങ്ങേൻ്റെ ഇല ഇട്ട് പിന്നെ ഇതാക്കണം. ഞാൻ ചട്ടിയിൽ നമുക്ക് മിക്സി വാങ്ങിയിട്ടില്ല കേട്ടോ ഗായ്സ്, അതാണ് അപ്പം ആ പട്ട് പോയത്. അപ്പം ഞാൻ തേങ്ങയ്ക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ജീരകവും പച്ചമുളകും അരിഞ്ഞിട്ട് ഒന്ന് കൈ കൊണ്ട് നല്ല പോലെ ഒന്ന് തിരുമ്പിയാണ്ട് ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു മുരിങ്ങയിലിട്ട് കൊടുത്തു. അപ്പം അങ്ങനെയാണ് നമ്മളെ മുരിങ്ങേൻ്റെ ഉപ്പേരി ഉണ്ടാക്കിയത് കേട്ടോ. അങ്ങനെ അലാക്കിൽ അവലും കഞ്ഞിയും പറഞ്ഞായിരിക്കും എൻ്റെ ഒരുവിധ പരിപാടികളൊക്കെ കഴിഞ്ഞ് കറിയായി, ഉപ്പേരിയായി, ചോറായി, വെള്ളമായി, അങ്ങനെ ഒരുവിധ പരിപാടികളൊക്കെ ആയി. അപ്പോൾ ഒരു സമാധാനം. അതിൻ്റെ ഇടയിൽ മണ്ടി കൊണ്ടുപോയി ചോറ് കൊടുത്തു കേട്ടോ. നമ്മളെ മൂപ്പർക്ക് ഇതാക്കണ അവിടെ വാഴയിലാണ് അവിടെ പണി. അപ്പോൾ അതിന് ചോറ് കൊണ്ട് കൊടുത്തു. പിന്നെ വന്ന് കഴിഞ്ഞേരം മഴയായിരുന്നു. അപ്പോൾ ഞാൻ ചീഞ്ഞ് ആകപ്പാടെ ഒന്ന് ചെരുപ്പിൻ്റെ അവിടെ നിന്ന് ചളിയൊക്കെ തെറിച്ച് ആകപ്പാടെ ചീഞ്ഞ് പോയിട്ടോ, ഡ്രസ്സൊക്കെ ആകെ ചീഞ്ഞ് പോയി. അപ്പോൾ നനഞ്ഞപ്പോൾ ആകപ്പാടെ ഒരു മാതിരി. അപ്പോൾ ഞാൻ വേഗം ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിയിട്ട് ചോറുന്നാൻ വേണ്ടിയിട്ട് ഇരിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. ഇനിയിപ്പോൾ രാത്രി വൈകുന്നേരം മക്കളൊക്കെ വരുമ്പോഴേക്കിന് ഇതാക്കണൊക്കെ പാടെ കച്ചറയാവും കേട്ടോ. അപ്പം അങ്ങനെയാണുള്ളത്. അപ്പം നല്ല രസമുണ്ട് കാണാനായിട്ടില്ലേ. അപ്പം ഇങ്ങനെ തന്നെ നിൽക്കണല്ലേ പിറ്റേന്ന് വരെ ഇങ്ങനെയൊക്കെ എന്തോ രസമായിരുന്നു. പക്ഷെ അത് നടക്കാത്തൊരു സ്വപ്നമായിക്കാരല്ലേ.
അപ്പോൾ നമ്മളെ കറി പറയുകയാണെങ്കിൽ ഇതാ ചോറ് വിളമ്പി വെച്ചേക്കണം. ഇനിയിപ്പോൾ TV ഒക്കെ കണ്ടിട്ട് ഞാനിങ്ങനെ ചോറ് തിന്നും കേട്ടോ. അപ്പോൾ ചോറ് വിളമ്പി സെറ്റാക്കി ഇനി TV വെക്കട്ടെ. TV വെക്കണതിന് മുന്നേ സമയം നോക്കുകയാണെങ്കിൽ ഇതാക്കണം 1:30 ആയിക്കുന്നുണ്ട്, 1:30-യോട് അടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം നല്ല വെയിലാട്ടോ. ഞാൻ ചോറ് കൊണ്ടു കൊടുത്തപ്പോൾ പരിഞ്ഞ മഴയായിരുന്നു കേട്ടോ. ഞാൻ ആകപ്പാടെ നനഞ്ഞ് ചീഞ്ഞു പോയി. അതുകൊണ്ട് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട്. അപ്പോൾ ചാറ്റൽ മഴ ഉള്ളായിരുന്നു, എന്നാലും നനയാൻ പാകത്തിന് മഴ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു ജാതിയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു നമ്മൾ പുറത്ത് കണ്ട് ഇറങ്ങാൻ നിൽക്കുകയാണെങ്കിൽ ഒരു ചീച്ചിലുണ്ടാവുമല്ലോ അല്ലേ. അങ്ങനെ ഇതാക്കണേ നമ്മൾ TV ഒക്കെ വെച്ചിട്ട് ഞാനൊന്ന് ചോറ് തിന്നട്ടെ കേട്ടോ. അപ്പോൾ ചോറ് ഇതാക്കണ്, കുറേ ഉപ്പേരി എടുത്തേക്കണ്, കുറച്ച് കറി എടുത്തേക്കണ്, കുറച്ച് തോനെ ചോറ് കൊടുത്തേക്കണ് കേട്ടോ. അപ്പോൾ ഉപ്പേരി എന്ന് പറയുന്നത് നമ്മളെ മുരിങ്ങയൊക്കെ നല്ലതാണല്ലോ, കണ്ണിന് മുടിക്ക് അങ്ങനെ എല്ലാ ഭാഗത്തേക്കും ഇതാക്കണ് നമ്മളെ മുരിങ്ങ നല്ലതാണ്. അങ്ങനെ ചോറൊക്കെ തിന്ന് കുമ്പയൊക്കെ നിറഞ്ഞ് ഇനി വേഗം ഒന്ന് കിടക്കട്ടെ കേട്ടോ. അപ്പോൾ ഈ ഒരു കടത്തത്തിലാണ് നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാണ്ടാവും, ഷോർട്ട് വീഡിയോ എഡിറ്റ് ചെയ്യാണ്ടാവും, ലോങ് വീഡിയോ എഡിറ്റ് ചെയ്യാണ്ടാവും, സൗണ്ട് കൊടുക്കാൻ എഡിറ്റ് കട്ട് പേസ്റ്റ് എന്നും പറഞ്ഞാൽ ഒരുവിധ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് നേരം ഞാൻ ഇവിടെ കിടക്കട്ടെ കേട്ടോ. ഇനിയിപ്പോൾ വാതിലൊക്കെ കുറ്റിയിട്ടാണ് കിടക്കണത്. ഞാൻ ഇതിൻ്റെ ഇടയിൽ ഉറങ്ങുകയും ചെയ്യും. ഇങ്ങനെയൊക്കെയാണ് എൻ്റെ പരിപാടി ഉള്ളത്. അപ്പോൾ അതാ തലയണൊക്കെ ഇട്ട് ഇനിയിപ്പോൾ തുണക്കായിട്ട് ഇവലൊക്കെ കൂടിയാണ് കിടത്തല്ലേ. അപ്പോൾ മക്കളേതായാലും ഇവിടെ എല്ലാ മക്കളെ പാവക്കുട്ടികളാണ് കേട്ടോ. കുറേ ടൂറ് പോയപ്പോൾ വാങ്ങിയതാണ് കേട്ടോ ഇതൊക്കെ ഒരുപാടെണ്ണം. അപ്പോൾ മേലെ എല്ലാവരും ഇതൊക്കെ കിടത്തി. ഇനി ഞങ്ങളെല്ലാവരും ഇതൊക്കെ ഒരുമാതിരി പ്രസവിച്ച് കിടക്കണ പോലെയാണ് ഈ കടത്തം കണ്ടാൽ. അതാ മൂന്ന് മക്കളാണ് കേട്ടോ, എൻ്റെ മൂത്ത മക്കളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ആരും തുണക്കില്ല എന്ന് പറയില്ലല്ലോ. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത് അത്ര തന്നെ ഉള്ളൂ. ഇഷ്ടമായിട്ടുള്ളവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഞെക്കിയിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക, കമൻറ്റ് അടിക്കുക. അപ്പോൾ ഇതൊക്കെ തന്നെ. ടാറ്റാ.